നമസ്കാരം. ഇന്ന് സപ്പോട്ടയും മധുരക്കിഴങ്ങും കൂടി ഷേക്ക് ഉണ്ടാക്കാം. ഇതുപോലെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനുമാണ്. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചതാണ്. തോല് കളഞ്ഞ് ജാറിലിട്ട് കൊടുത്ത് ഇനി സപ്പോട്ട തോലി എത്തിയെടുക്കാം. ഒരു സപ്പോട്ടേ എടുക്കുന്നുള്ളൂ. മധുരക്കിഴങ്ങും രണ്ട് പീസും തികച്ചും എടുത്തിട്ടില്ല. 4 ഗ്ലാസ് നിറയെ എടുക്കാനുണ്ടാവും. രണ്ടും അരിഞ്ഞിട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് 3 ഐസ് ക്യൂബും ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. കാൽഭാഗം ഒഴിച്ച് ഒന്ന് നല്ലപോലെ അരച്ചെടുത്ത് ബാക്കിയുള്ള പാലും ഒഴിച്ച് കൊടുക്കാം കുറേശ്ശെ. ഇനി ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്, എത്ര കുടിച്ചാലും മതിയാവുകയില്ല. ഇതുപോലത്തെ ഷേക്ക് ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനി കുറച്ച് ബോൺവിറ്റ ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ ഷേക്ക് ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.